നമുക്കാകെപ്പാടെ ഒരു ചുരുങ്ങിയ കാലമേ നമുക്ക് ഈ ഭൂമിയിലുള്ളൂ, ചുരുങ്ങിയ കാലമേ ഉള്ളൂ. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെയും, നമുക്കാകെപ്പാടെ ശരിക്കു പറഞ്ഞാൽ ഇത് ഇന്ന് നമുക്ക് ഇന്നത്തെ ദിവസമാണ് ദൈവം തന്നിരിക്കുന്നത്. നാളെ നമുക്കുണ്ടോ ഇല്ലെന്ന് നമുക്ക് ആർക്കും അറിയാൻ പാടില്ല. ഇന്നത്തെ ദിവസം നമുക്ക് തന്നിരിക്കുന്നത് നമ്മളൊന്ന് ചുരുക്കി കണ്ടേ, എനിക്ക് ഇന്നത്തെ ദിവസം ദൈവം തന്നിരിക്കുക. ഇന്നെനിക്ക് ജീവിക്കാനുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇന്ന് എന്ത് വന്നാലും എനിക്ക് മാനേജ് ചെയ്യാൻ സാധിക്കും. Hallelujah, hallelujah, hallelujah. അങ്ങനെ ഓരോ ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ വെച്ച് സ്വീകരിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നിൻ്റെ പെട്ടിക്കകത്ത് ആയിരം ഷർട്ട് ഇരുന്നാലും നിനക്കൊരു സമയത്ത് ഒരു ഷർട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഹല്ലേലൂയ. പിന്നെ പറയാം, അത്രയും ആയിരം ഷർട്ട് എൻ്റെ പെട്ടിക്കകത്തിരിപ്പുണ്ടെന്ന് പറയാം. പക്ഷെ നിനക്കൊരു ഷർട്ട് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, നിനക്കതിൻ്റെ ആവശ്യമുള്ളൂ. Hallelujah, hallelujah. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഈ ആകുലതകൾ, നാളെ നാളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ കയറി വരുമ്പം നമ്മൾ അതിനെ മുറിച്ച് ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ഈശോയിൽ നിന്ന് സ്വീകരിച്ച് ആ ഇരുപത്തിനാല് മണിക്കൂർ ജീവിക്കാനായിട്ട് നമ്മൾ തയ്യാറാകുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. പലരും ഇന്നിൽ ജീവിക്കുന്നില്ല. Hallelujah, hallelujah. ഇന്ന് ദൈവം തന്നിരി തന്നതിലേക്ക് തന്നതിനെ സ്വീകരിക്കാതെ നാളെയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്നിനെ സ്വീകരിക്കുന്നില്ല. നീ ഇന്നിൽ ജീവിക്കുക. Hallelujah, hallelujah. ഇന്നിലാണ് ഈശോ നിൽക്കുന്നത്. ഹല്ലേലൂയ. ഈശോ നമുക്ക് തരുന്ന വെളിപ്പെടുത്തലതാണ്. ഇതാ വചനം നമ്മൾ പറയാണ്, ഇതാ ഇന്ന് നിനക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ഇന്ന്. ഹല്ലേലൂയ. വലതുവശത്ത് തൂങ്ങിയ കള്ളനോട് ഈശോ പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടി പറുദീസായിലായിരിക്കും. ഇന്ന്. Hallelujah, hallelujah. നിന്റെ ഇന്നിലാണ് ഈശോ വന്ന് നിൽക്കുന്നത്. Hallelujah, hallelujah. നീ ഇന്നിലേക്ക് ശ്രദ്ധിക്കുക. മറ്റേ അവിടെ എല്ലാം നിൽക്കട്ടെ, നീ ഇന്നിലേക്കൊന്ന് ശ്രദ്ധിച്ചേ. നമ്മൾ അങ്ങനെ നമ്മളത് ധ്യാനിക്കാൻ തുടങ്ങി. ഇന്നിലേക്ക് ശ്രദ്ധിക്കുക. ഇന്നിലെന്താണുള്ളത്? നിന്റെ മുമ്പിൽ ഈശോയുണ്ട്.